നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റിയാദ് സീസൺ കപ്പിലെ ആദ്യ മത്സരത്തിൽ Inter Miami അൽ ഹിലാലിനോട് 4-3 തോറ്റത്. ഈ മത്സരം വിശദമായിട്ടൊന്ന് പരിശോധിച്ചാൽ കാണുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ സീസണിൽ MLS ഏറ്റവും അവസാനത്തിൽ നിന്ന ടീമുകളിൽ ഒന്നാണ് Inter Miami എങ്കിൽ സൗദി അറേബ്യൻ പ്രോ ലീഗിലെ ഏറ്റവും മികച്ച ടീം അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീം എന്ന് ഖ്യാതിയുള്ള ടീമാണ് അൽ ഹിലാൽ. അപ്പം ആ അൽ ഹിലാലുമായിട്ട് Inter Miami ഇത്തരത്തിൽ പൊരുതി കളിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ ആരാധകർക്ക് സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ സീസണിലെ Inter Miami അല്ല, കുറച്ച് അഡീഷൻസ് വരുത്തിയിട്ടുണ്ട്, സുവാരസ് ഒക്കെ വന്നിട്ടുണ്ട്, ശരിയാണ്. എങ്കിലും അവര് കോമ്പറ്റീവ് മത്സരങ്ങൾ കളിച്ചിട്ട് കുറച്ചായി. ഇപ്പോൾ ഇതും ഫ്രണ്ട്ലിയാണ്, ശരിയാണ്. അവരുടെ പ്രീ സീസൺ ടൂറിലാണ് അവരുള്ളത്. അതേസമയം അൽ ഹിലാൽ ആവട്ടെ ഒരു സീസണിന്റെ മധ്യത്തിലാണ്. AFC Asian കപ്പൊക്കെ നടക്കുന്നത് കൊണ്ടുള്ള ബ്രേക്ക് മാത്രമാണ് അവിടെയുള്ളത്. നല്ല റിതത്തിൽ പോകുന്ന ടീമാണ്. അതോടൊപ്പം തന്നെ അൽ ഹിലാലിന്റെ 13 താരങ്ങൾ അവരുടെ സ്ക്വാഡിൽ ഇല്ല എന്നുള്ളതും നമ്മൾ കാണാതെ പോകരുത്. അൽ ഹിലാൽ ടീമില് സൗദി അറേബ്യൻ ദേശീയ ടീമിനൊപ്പമുള്ള സലീം അൽ ദൗസാരി, അതുപോലെ അലി അൽ ബുലൈഹി തുടങ്ങിയ താരങ്ങളൊന്നുമില്ല. കൂടാതെ ആഫ്കോൺ കളിക്കാൻ പോയിട്ടുള്ള യാസിൻ ബോനോയും ഖാലിദു കുലിബലിയും പോലുള്ള സൂപ്പർ താരങ്ങളുമില്ല. അങ്ങനെയാണ് അവർ കളിക്കുന്നത്. പിന്നെ Neymar പരിക്കേറ്റ് പുറത്താണ്, നേരത്തെ അങ്ങനെയാണ്. അപ്പം ഇപ്പൊ ഈ സീസണിൽ കളിച്ചുകൊണ്ടിരുന്നവരിൽ തന്നെ പ്രമുഖരായിട്ടുള്ള പല താരങ്ങളും ഇല്ലാതെയാണ് അൽ ഹിലാൽ കളിച്ചത്. എന്നിട്ടും അവരുടെ ടീം വളരെ മികച്ച പ്രകടനം നടത്തുന്നു. അതിനുള്ള ടീം അവർക്കുണ്ട്. Mitrovic ഉം Malcom ഉം മിഷേലും മിലങ്കോവിച്ച് സേവിച്ചും അങ്ങനെ എന്നാ റൂബൻ നെവസും ഒക്കെ ആയിട്ട് എന്നിട്ടും നന്നായി കളിക്കാനുള്ള മികച്ച ടീമുണ്ട് എന്നുള്ളത് അൽ ഹിലാലിന്റെ സ്ക്വാഡ് ഡെപ്ത് തന്നെയാണ് കാണിക്കുന്നത്. കളിക്ക് ശേഷം അൽ ഹിലാൽ താരം പറഞ്ഞു, ആരൊക്കെ ഇല്ലെങ്കിലും ഞങ്ങൾ അൽ ഹിലാലാണ്, അത് ഞങ്ങൾക്ക് കാണിച്ചേ പറ്റൂ, വിജയിക്കുക, ആരാധകരെ സന്തോഷിപ്പിക്കുക, അത് തന്നെയായിരുന്നു ലക്ഷ്യം. അപ്പോൾ ആബ്സെന്റ് ആയിട്ട് താരങ്ങളുണ്ട് എന്നുള്ളത് ഞങ്ങൾ നോക്കുന്നില്ല, അതാണ് ഞങ്ങൾ ഇന്ന് കളിക്കളത്തിൽ കാണിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതും. ഏതായാലും അൽ ഹിലാലിന്റെ ടീമിനെ നമ്മൾ ശരിക്ക് ഒന്നെടുത്ത് നോക്കിയാൽ അതിശക്തമായിട്ടുള്ള ടീമാണ് എന്നുള്ളത് വ്യക്തമാണ്. 13 ഫസ്റ്റ് സ്ക്വാഡിലുള്ള പ്ലേയേഴ്സ് ഇല്ലാതിരുന്നിട്ടും അവർക്ക് കരുത്തുറ്റ ടീമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. അങ്ങനെയുള്ള ടീമിനോടാണ് Inter Miami കളിച്ചത്. ആദ്യ പകുതി 3-1 Inter Miami പുറകിൽ. തീർച്ചയായിട്ടും മയാമി ആകെ വല്ലാത്ത ഒരു നാണക്കേടിലേക്ക് രണ്ടാം പകുതിയോടുകൂടി പോകുമോ എന്ന് ആരാധകർ പോലും ഭയന്നിട്ടുണ്ടാവും. കൂടുതൽ ഗോൾ വർഷം നടത്തി നാണം കെടുത്തി വിടുമോ എന്ന്. പക്ഷെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറി മറിയുന്ന കാഴ്ച. മികച്ച പ്രകടനമാണ് രണ്ടാം പകുതിയിൽ Inter Miami നടത്തിയിട്ടുള്ളത്. Leo Messi യും അതുപോലെ ബുസ്കറ്റ്സും ഒക്കെ അടങ്ങുന്ന ടീം നല്ല രൂപത്തിൽ തിരിച്ചു വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു, ഗോളുകൾ കണ്ടു. മെസ്സിയുടെ 2024-ലെ ആദ്യ ഗോൾ അത് പെനാൽറ്റി ഗോളാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റ് നമ്മൾ കണ്ടു. അപ്പൊ Messi ഗോളും അസിസ്റ്റുമായിട്ട് നന്നായി കളിച്ചിട്ടുള്ള ഒരു കളി കൂടിയാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയാണെങ്കിലും പ്രീ സീസണിൽ ഇപ്പൊ 3 കളികൾ കഴിയുമ്പോഴും Inter Miami ക്ക് വിജയമില്ല എന്നുള്ളതും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ഈ മത്സരത്തിൽ ചില തോട്ടുകൾ നമ്മൾ നോക്കാം. ഈ കളി കഴിയുമ്പോൾ ഉള്ള ചില കാര്യങ്ങൾ. ഒന്ന്, ഗ്രേറ്റ് സെക്കൻഡ് ഹാഫ് ആണ് Inter Miami ക്ക്. അതും അൽഹിലാലിനെ പോലുള്ള ഒരു ടീമിനോട് അവരുടെ നാട്ടിൽ പോയിട്ട് നല്ല രൂപത്തിൽ കളിക്കാൻ പറ്റി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, Inter Miami ക്ക് ഒരു നല്ല CB വേണം എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട് ഈ കളിയിൽ. അത് വളരെ വ്യക്തമായിരുന്നു. Inter Miami ക്ക് മികച്ചൊരു സെന്റർ ബാക്കിന്റെ ആവശ്യമുണ്ട്. കൂടാതെ സുവാരസിന് സമയം വേണം. ആ പഴയ സുവാരസ് അല്ല, നമുക്കറിയാം അത്. അദ്ദേഹത്തിന് പരിക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാൽമുട്ടിലെ പ്രശ്നം അദ്ദേഹം പറഞ്ഞു. ബ്രസീലിയൻ ലീഗ് വിടാൻ തന്നെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രധാന കാരണങ്ങളിൽ ഒന്ന് അതാണ്. അവിടുത്തെ കോമ്പറ്റീറ്റീവ്നെസ്സിനോടൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ശാരീരിക സ്ഥിതി തനിക്കില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അപ്പം സുവാരസിന് കുറച്ചുകൂടി സമയം വേണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം. അതോടൊപ്പം തന്നെ Messi ഗ്രാജ്വലി മാച്ച് ഫിറ്റ് ആവുന്നു. ഒരു ലോങ് വെക്കേഷന് ശേഷമാണ്. അപ്പം ഗ്രാജുവലി അദ്ദേഹം മാച്ച് ഫിറ്റ് ആവുന്നു. തന്റെ മാസ്മരികത അദ്ദേഹം കളിക്കളത്തിൽ പുറത്തെടുത്ത് തുടങ്ങുന്നു. അത് Inter Miami ക്ക് പോസിറ്റീവാണ്. അപ്പൊ ഇതാണ് നമുക്കിതിൽ നിന്ന് പറയാൻ കഴിയുക. ഇനി അടുത്ത കളി അൽ നസറിനെതിരെയാണ്. അത് ഫെബ്രുവരി 1-ാം തീയതിയാണ്. എന്ത് സംഭവിക്കും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.